ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിലവിൽ NMMS ആപ്പ് ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇന്നത്തെ NMMS ആപ്പിൻ്റെ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ച മസ്റ്ററോളുകൾ അപ്ലോഡ് ചെയ്യാനോ പറ്റാത്ത ഇഷ്യൂസ് ഉണ്ട്. അതായത് NMMS ആപ്പിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്, പലരും അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ NMMS ആപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ പലർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് പേര് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും നോക്കുമ്പോൾ എറർ മെസ്സേജും കാണിക്കുന്ന ഇഷ്യൂസാണ് നിലവിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ NMMS ആപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതാണ്. 3.3.0 എന്ന് പറയുന്നതാണ് പുതിയ വെർഷൻ. അതായത് പഴയ വെർഷൻ എന്ന് പറയുന്നത് 3.2.2 എന്ന് പറയുന്ന വെർഷനായിരുന്നു നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പുതിയ NMMS ആപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞാൽ നിലവിലെ ഇഷ്യൂസ്, ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പുതിയ വെർഷനിൽ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പുതിയ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് നമുക്ക് NMMS ആപ്പ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ഇന്ന് അപ്പോൾ എല്ലാവരും പുതിയ NMMS ആപ്പ് അതായത് പഞ്ചായത്തിൽ നിന്ന് വാങ്ങുക. അതിനുശേഷം നമ്മൾ ടെലിഗ്രാം ചാനലുണ്ട്. പിന്നെ ഏതെങ്കിലും വ്യക്തികൾ അയച്ചു തരുന്ന APK ഫയലൊന്നും ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പല വൈറസുകളും APK ഫയലിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വ്യക്തികൾ അയച്ചു തരുന്ന ഒഴിവാക്കി ഒഫീഷ്യലായിട്ട് ആരെങ്കിലും അയച്ചു തരുന്നത് മാത്രം യൂസ് ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് മാക്സിമം ഇങ്ങനത്തെ ലിങ്കുകളും കാര്യങ്ങളൊക്കെ വാങ്ങുക. പിന്നെ നമ്മൾ ടെലിഗ്രാം ചാനൽ അതായത് ലിങ്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ആപ്പ് ടെലിഗ്രാം ചാനലിൽ NMMS app search ചെയ്താൽ കിട്ടുന്നതാണ്. അതിൽ കയറി നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഫോട്ടോ എടുക്കാൻ എന്തെങ്കിലും പ്രയാസം നേരിട്ടിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഫോട്ടോസ്, അതായത് രാവിലെ തൊഴിലാളികളെ നിർത്തി ഫോട്ടോ എടുക്കുക, ഉച്ചയ്ക്ക് ശേഷം തൊഴിലാളികളെ നിർത്തി ഫോട്ടോ എടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ ബ്ലോക്കിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതി. ഇന്നത്തെ ഫോട്ടോ കിട്ടാത്തതിൻ്റെ ഇഷ്യൂസ് പണിക്ക് ഇറങ്ങിക്കോളാൻ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആപ്പിൻ്റെ പ്രശ്നം കാരണമായതുകൊണ്ട് തന്നെ എല്ലാവരും തൊഴിലിന് ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി തൊഴിലാളികൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇറങ്ങി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ രാവിലത്തെയും ഉച്ചക്കത്തെയും ഫോട്ടോസ് നിങ്ങളുടെ ഫോണിൽ എടുത്തതിന് ശേഷം അവർ പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ പഞ്ചായത്ത് ബ്ലോക്കിലേക്ക് അയച്ച് ബ്ലോക്കിൽ നിന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടപടികളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ദിവസത്തെ തൊഴിലിൻ്റെ വേതനം കിട്ടുന്ന പോലെ അവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിലവിൽ നിങ്ങളിത് പഞ്ചായത്തിലേക്ക് അറിയിച്ച് നിങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആർക്കും കിട്ടും ചെയ്യാൻ പറ്റില്ല. കേരളത്തിലൊന്നും ഒരു മസ്റ്ററോളുകൾ പോലും നിലവിൽ ഇപ്പോൾ വരെ അപ്ലോഡ് ആയിട്ടില്ല എന്നാണ് നമ്മൾ റിപ്പോർട്ട് നോക്കിയപ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര ബാക്കിയുള്ള സ്റ്റേറ്റുകൾ എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ NMMS app upload ചെയ്യാത്ത പല മസ്റ്ററോളുകളും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതായത് സീറോ ഒക്കെ എടുക്കുന്ന പല സ്റ്റേറ്റിൻ്റെ ഇത് റിപ്പോർട്ട് സീറോ കാണിക്കുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ആരും ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് പുതിയ ആപ്പ്, പഴയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് വേണ്ടത്. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ പഞ്ചായത്തിൽ അറിയിക്കുക. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. പിന്നെ ഇപ്പോൾ OTP വരാൻ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അതായത് നിലവിൽ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താലും നിങ്ങൾക്ക് OTP വരാത്തൊരു പ്രശ്നം വരും. അത് നിങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ചാൽ മതി. ആ OTP issue solve ചെയ്ത് ഒരു 5-10 കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സോൾവ് ചെയ്യുന്ന നമ്മൾ അറിയിച്ചിട്ടുണ്ട്. OTP വരാത്ത ഇഷ്യൂസ് ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങൾ ആപ്പ് ഒഴിവാക്കി പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കുകയോ എന്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് OTP വന്നാലേ ലോഗിൻ ആവുള്ളൂ. OTP വരാത്ത ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ആപ്പ് നിങ്ങൾക്ക് 3.3.0 എന്ന് പറയുന്ന ആപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പലരും ഈ കാര്യത്തിൽ എന്താ പറയുക, കറക്റ്റ് വിവരം കിട്ടാത്തത് കൊണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നവരുണ്ടാവും. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ അപേക്ഷിക്കുന്നു. അതായത് നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണമെന്നും പ്രത്യേകം പറയുന്നു. Okay, thank.